ഞാൻ ഇപ്പം അതിൻ്റെ പ്രസിഡന്റാണ്. എന്നെ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ സ്ഥാനത്ത് എന്നെ ഒഴിവാക്കാം. അത് അതേ പറയട്ടെ. പറ്റുന്ന ആളുകളെ കൊടുന്നും കൊണ്ട് ആ സ്ഥാപനത്തിനെ, ഈ സംഘടനയെ വളർത്താൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. നമ്മളേക്കൊന്നും വല്ല പോരായ്മ ഉണ്ടെങ്കിൽ.
സംഘടനയാണ് വലുതെന്നും നേതൃസ്ഥാനം വഹിക്കാൻ തന്നെ പറ്റില്ലെങ്കിൽ മാറ്റണമെന്നും സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത് അണികൾ വൈകാരികമായി തന്നെ എടുത്തിട്ടുണ്ട്. ജാമിയ നൂരിയയിൽ ഉയർന്ന ഐക്യാഹ്വാനത്തിലൊന്നും ഒതുങ്ങുന്നതല്ല സാദിഖലി തങ്ങളും സമസ്തയിലെ ലീഗ് വിരുദ്ധരും തമ്മിലുള്ള പ്രശ്നങ്ങൾ. S K S S F Muqaddas സന്ദേശയാത്രയുടെ സമാപനത്തിൽ പണ്ഡിതരെ വെറുപ്പിച്ചാൽ കൈവെട്ടുമെന്ന് ഭീഷണി ഉയർന്നതുവരെ എത്തി നിൽക്കുന്നു കാര്യങ്ങൾ.
സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാരെ വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും പ്രഹരമേൽപ്പിക്കാനും ആര് വന്നാലും ആ കൈവെട്ടാൻ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകന്മാർ മുന്നോട്ടുണ്ടാകും. ഇതിനെ അപമര്യാദയായിട്ട് ആരും കാണേണ്ടതില്ല.
വേണമെങ്കിൽ തന്നെ മാറ്റിക്കോളൂ എന്ന സമസ്ത അധ്യക്ഷന്റെ പ്രസംഗത്തിന്റെ തുടർച്ചയാണ് S K S S F നേതാവ് സത്താർ പന്തല്ലൂരിന്റെ പ്രസംഗം. സാദിഖലി തങ്ങൾ പ്രസിഡന്റായിട്ടുള്ള ജാമിയ നൂരിയയുടെ വാർഷിക സമ്മേളനത്തിൽ ലീഗ് വിരുദ്ധ സമസ്ത യുവനേതാക്കളുടെ പേര് വെട്ടിയതിനുള്ള തിരിച്ചടിയാണ് കൈവെട്ട് പരാമർശം.
തീവ്രവാദ പ്രയോഗങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ ആ ശൈലിയോ അത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുലമയോ കീഴ്ഘടകങ്ങളോ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഗതിയല്ല.
മുൻപ് S K S S F നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ അയച്ച കത്തിനെക്കുറിച്ച് തലയിരിക്കുമ്പോൾ വാലാടേണ്ട എന്ന സാദിഖലി തങ്ങളുടെ വിവാദ പരാമർശത്തിലെ അസ്വസ്ഥതയും നിലനിൽക്കുന്നുണ്ട്. ലീഗ് വിരുദ്ധ സമസ്ത നേതാക്കൾ പരസ്യമായി വിമർശനമുന്നയിക്കുമ്പോൾ അതേ നാണയത്തിൽ മറുപടി പറയേണ്ടതില്ലെന്നാണ് ലീഗ് നേതൃത്വം സ്വീകരിക്കുന്ന നിലപാട്. പാണക്കാട് കേന്ദ്രീകരിച്ച് കാസി ഫൗണ്ടേഷൻ രൂപീകരിക്കാനുള്ള നീക്കങ്ങളുമായി സാദിഖലി തങ്ങൾ മുന്നോട്ടു പോകുമ്പോൾ S K S S F നേതാക്കൾ പ്രകോപനപരമായ പ്രസംഗങ്ങളുമായി കടന്നുവരുന്നത് ശ്രദ്ധേയമാണ്.
ഏത് സംഭവങ്ങളും ചരിത്രം പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാൻ സാധിക്കും. ഇടപെട്ട് തുടങ്ങുന്ന കാലങ്ങളിലെല്ലാം എസ് കെ എസ് എഫ് അതിൽ ഇടപെടേണ്ടതില്ല, നിങ്ങൾക്കല്പം വികാരം കൂടുതലാണ്, നിങ്ങളെന്താൽ വാലുള്ള സമയത്ത് തലയുള്ള സമയത്ത് വാല ഇടപെടേണ്ട കാര്യം എന്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിയിലും ഈ പ്രസ്ഥാനത്തിന്റെ ഇടപെടലുകളെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമം നടന്നിട്ടുണ്ട്.
മതസംഘടന നേതാവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതായിട്ടുള്ള ഒരു പരാമർശമായിരുന്നു ഈ കൈവെട്ടു എന്നുള്ള പരാമർശമൊക്കെ.
അത് അവർ വിലയിരുത്തട്ടെ, അവർ വിലയിരുത്തട്ടെ. നമ്മളിപ്പോൾ ആ വിഷയം ഞങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അത് പൊളിറ്റിക്കലാവും. അത് അവർ കാര്യങ്ങൾ വിലയിരുത്തട്ടെ.
സാദിഖലി തങ്ങളെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നത് സമസ്തയിലെ ലീഗ് അനുകൂലികൾക്കിടയിൽ വലിയ അസ്വസ്ഥത സൃഷ്ടിക്കുന്നുണ്ട്. സമസ്ത രണ്ടായി പിളരുമോ എന്ന ചർച്ചയും അന്തരീക്ഷത്തിൽ സജീവമാണ്. സാദിഖലി തങ്ങളെ ആത്മീയ നേതാവായി അംഗീകരിക്കാത്തവർക്കുള്ള മറുപടിയായാണ് കാസി ഫൗണ്ടേഷൻ രൂപീകരിക്കുന്നതെന്ന വിലയിരുത്തലുമുണ്ട്. കാസി ഫൗണ്ടേഷനിലൂടെ ഇതിനെ മറികടക്കാൻ ശ്രമിച്ചാലും വലിയ വിമർശനങ്ങൾ നടത്തി നീക്കത്തെ തടയലാകും സാദിഖലി തങ്ങളെ അംഗീകരിക്കാത്തവരുടെ ലക്ഷ്യം. ഇങ്ങനെയൊക്കെയാണെങ്കിലും പണ്ഡിതരെ വെറുപ്പിച്ചാൽ കൈവെട്ടുമെന്ന സത്താർ പന്തല്ലൂരിന്റെ പരാമർശത്തിൽ സമുദായത്തിന് പുറത്തും ചർച്ചകൾ നടക്കുന്നുണ്ട്.